ലോക്സഭയിലെ വഖഫ് ബിൽ ചർച്ചയിൽ വിപ്പുണ്ടായിട്ടും പ്രിയങ്ക ഗാന്ധി പങ്കെടുത്തില്ല. പ്രിയങ്ക ഗാന്ധി ഇന്നലെ ലോക്സഭയിൽ എത്തിയിരുന്നതുമില്ല. വിനീത വിജി ഡൽഹിയിൽ നിന്ന് വിവരവുമായി ചേരുന്നു. പറയൂ വിനീത.
എസ് കെ എൻ ഇന്നലെ എസ് കെ എൻ ഇന്നലെ ഈ വഖഫ് ബില്ലിന്മേൽ വലിയ ചർച്ചകൾ തന്നെയാണ് നടന്നിട്ടുണ്ടായിരുന്നത്. എല്ലാ അംഗങ്ങളും പങ്കെടുക്കണമെന്ന് നേരത്തെ തന്നെ കോൺഗ്രസ് വിപ്പും നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ചർച്ച നടക്കുമ്പോൾ പ്രിയങ്ക ഗാന്ധി ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒപ്പം തന്നെ സഭയിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. പൂർണ്ണമായും കോൺഗ്രസിന്റെ മേൽ പ്രിയങ്ക ഗാന്ധി ഒരു വിപ്പ് ലംഘനം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. അതേസമയം രാഹുൽ ഗാന്ധി ഈ സഭ ആരംഭിച്ചപ്പോൾ ആ സഭയിൽ എത്തിയിരുന്നില്ല. അദ്ദേഹം ഏതാണ്ട് ഒരു മണിയോട് കൂടിയാണ് സഭയിലേക്ക് എത്തിയത്. പക്ഷേ ഈ ചർച്ചകളിൽ അദ്ദേഹം പങ്കെടുക്കുകയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച മറ്റു എം പിമാരൊക്കെയാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ രാത്രി വോട്ട് എടുപ്പ് നടക്കുന്ന വേളയിലും പ്രിയങ്ക ഗാന്ധി സഭയിൽ എത്തിയിട്ടുണ്ടായിരുന്നില്ല. പൂർണ്ണമായും കോൺഗ്രസ് നൽകിയിരുന്ന വിപ്പ് ലംഘനം തന്നെയാണ് പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇതിൽ എന്ത് വിശദീകരണമാണ് പ്രിയങ്ക പാർട്ടി നേതൃത്വത്തിന് നൽകിയതെന്ന കാര്യം കൂടി ഇനി അറിയേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇതുവരെയായും അത് സംബന്ധിച്ചുകൊണ്ടുള്ള വിശദീകരണമോ അല്ലെങ്കിൽ എന്തുകൊണ്ട് മാറി നിന്നു എന്നുള്ള കാര്യമോ കോൺഗ്രസ് വ്യക്തമാക്കിയിട്ടില്ല. ഇന്നലെ നമുക്ക് ഈ സഭ ആരംഭിച്ചപ്പോൾ തന്നെ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഇരുവരും സഭയിൽ ഉണ്ടായിരുന്നില്ല. ഏതാണ്ട് ഒരു മണിക്കൂറിന് ശേഷം രാഹുൽ ഗാന്ധി പിന്നീട് സഭയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ രാവിലെ ഇത് ഈ ലോക്സഭയിൽ ഈ വഖഫ് ബില്ലിന്മേൽ ചർച്ചകൾ നടന്നപ്പോഴും പ്രിയങ്ക ഗാന്ധി സഭയിലുണ്ടായിരുന്നില്ല. ഒപ്പം തന്നെ രാത്രി ഈ വോട്ടെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടന്നപ്പോഴും പ്രിയങ്ക ഗാന്ധി സഭയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് ഉണ്ടായത്. പൂർണ്ണമായും കോൺഗ്രസ് നൽകിയ വിപ്പ് ലംഘനമാണ് ഈ ഘട്ടത്തിൽ നടന്നിരിക്കുന്നത്. എന്താണ് ഇങ്ങനെ വിട്ടുനിൽക്കാനുണ്ടായ കാരണമെന്ന് ഇനി പ്രിയങ്ക നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലാണ് നമുക്കിനി ഒരു വിവരം കൂടി ലഭ്യമാകേണ്ടതായിട്ടുള്ളത്. കോൺഗ്രസ് നേതൃത്വം ഇത് സംബന്ധിച്ചുകൊണ്ടുള്ള വിശദീകരണമോ അല്ലെങ്കിൽ അത്തരത്തിലേക്കുള്ള പ്രതികരണമോ ഇതിനോടകം നടത്തിയിട്ടുമില്ല. S K.
Okay, thank you Vineetha Vijay.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.